കിരികിരി ചെരുപ്പുമ്മൽ ആണഞ്ഞുള്ള പുതുനാരി ആണഞ്ഞുള്ള.
പഴയതുണ്ടോ? ആക്രി ആക്രി
ആ
ആക്രി ഉണ്ടോ? പ്ലാസ്റ്റിക്, അലുമിനിയം, ഇരുമ്പ്, പിത്തള ഒക്കെ എടുക്കും.
അവിടെ ചെറുക്കണ്ടാവും. ആ സുക്കൂർ അവിടെ. സുക്കൂറേ, സുക്കൂർ, ആ പോത്ത് അവിടെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
സുക്കൂറേ, സുക്കൂർ,
അവിടെ പോയോക്ക്, അവിടെ ഉണ്ടാവും.
ആ നോക്കാം.
ଛି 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 ରେ ନୁନି ଛି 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 ରେ ନୁନି ଛି ରେ ଛି ରେ ଛି।
അപ്പൊ ആ പഴയ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏത് ഇതൊക്കെ? അല്ലോ, ഇതൊക്കെയാണ് കൊടുത്തത്.
ആ
അല്ലോ, എന്തോ ഒരു നല്ല ചെടിച്ചട്ടി നോക്കാച്ചി. കള്ള ബാലാലെ, പൈസന്റെ വില എനിക്കറിയില്ലേ?
പൈസന്റെ വില
കക്കൂസ് കൊണ്ടുപോകാനുള്ള ബക്കറ്റാണിത്. ഉണ്ടാന്ന് വെച്ചിട്ട് അവിടെ അതൊന്നും പറ്റൂല.
കാക്ക, ഇതേ ചെറുതായിട്ട് വല്ല പൊട്ടലുണ്ടാവുമ്പോ ഒന്ന് പറയണട്ടാ.
ഇത് കൊണ്ടാ അവിടെ.
ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ഡെയിലി എത്ര ഉറുപ്പ്യ കിട്ടും ഈ പഴയ തുറക്കിയ?
എന്ത്
അല്ല, ബസ് ചോദിച്ചിരുന്നു, എത്ര കിട്ടും?
എന്താ ഒരു അഞ്ഞൂറ് കിട്ടും.
ഞാനേ ഒരു അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യ തരാം. ആ സാധനത്തിന് നിങ്ങളൊന്ന് കൊണ്ടുപോകും.
കിരികിരി ചെരുപ്പുമ്മൽ ആണഞ്ഞുള്ള പുതുനാരി.